Cali, Northern Cali, Northern Cali, Northern, yeah. Cali, Northern Cali, Northern Cali, Northern, yeah.
Hey, yo, it's Northern California, grab a drink and let the record. Yo, it's Northern California, grab a drink.
Tenth കഴിഞ്ഞവർക്ക് merchant നേവിയിൽ join ചെയ്യാൻ പറ്റുമോ? ഇനി അഥവാ ജോയിൻ ചെയ്താൽ തന്നെ ഏതായിരിക്കും റാങ്ക്? സാലറി ഉണ്ടാവോ? മറ്റുള്ള റാങ്കും ടെൻത്ത് കഴിഞ്ഞ് ജോയിൻ ചെയ്യുന്നവർക്കും റാങ്ക് ഒരുപോലെയാണോ? ഇതൊക്കെ നിങ്ങൾക്ക് ഡൗട്ടില്ലേ? ഇത്തരം ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കും. merchant navy എന്നുള്ളത് ഒരു സ്വപ്നമായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. പത്താം ക്ലാസ് കഴിഞ്ഞ ആൾക്കാർക്ക് merchant നേവിയിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ പറ്റുമെങ്കിൽ ഏത് കോഴ്സാണ് പഠിക്കേണ്ടത്, ഏതാർക്കും അവർക്കുള്ള റാങ്ക്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നത്. merchant നേവിയെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ merchant navy എന്നുള്ളതൊരു സ്വപ്നമായിട്ട് ആരെങ്കിലും കൊണ്ട് നടക്കുന്നത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ merchant നേവിയെ കുറിച്ചിട്ട് ബ്രീഫായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, ജസ്റ്റ് ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഒരു ഷിപ്പിൽ മൂന്ന് ഡിപ്പാർട്ട്മെന്റ് ആണുള്ളത്: engine department, deck department and galley department. എഞ്ചിനിൽ നമുക്ക് ഓൾവേസ് അറിയുന്നത് പോലെ എല്ലാവർക്കും അറിയാം, എഞ്ചിൻ പരമായിട്ടുള്ള, അതായത് ഷിപ്പിന്റെ എഞ്ചിൻ കാര്യങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. ഡെക്ക് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ഓഫീസർ സൈഡാണ് വരിക. ഗാലി ഡിപ്പാർട്ട്മെന്റോ കിച്ചൺ, അതായത് ഫുഡിന്റെ ഡിപ്പാർട്ട്മെന്റ് ആണ്, കിച്ചൺ ഡിപ്പാർട്ട്മെന്റ് ആണ് വരുന്നത്. ടെൻത്ത് ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ merchant നേവിയിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതിനായിട്ട് അവർക്ക് രണ്ട് കോഴ്സസ് ആണ് ചൂസ് ചെയ്യാൻ പറ്റുന്നത്, ജി പി റേറ്റിംഗും അതുപോലെ സി സി എം സിയും. എന്താണ് G P rating? G P rating എന്ന് പറഞ്ഞാൽ general purpose rating. C C M C certified course in maritime catering. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പത്താം ക്ലാസ്സിൽ അമ്പത് ശതമാനം മാർക്ക് വേണം. അതുപോലെ ഇംഗ്ലീഷിലും അമ്പത് ശതമാനം മാർക്ക് വേണം. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉറപ്പായിട്ടും merchant നേവിയിലെ ഈ രണ്ട് കോഴ്സസും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. C C M C course പഠിക്കുവാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് വേണ്ട, ഫോർട്ടി പെർസെൻറ്റേജ് മാർക്ക് മതി ടെൻത്തിൽ. ജി പി റേറ്റിംഗ് ആണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിൻ ഡിപ്പാർട്ട്മെന്റിലേക്കും ഡെക്ക് ഡിപ്പാർട്ട്മെന്റിലേക്കും സുഖമായിട്ട് ജോലിക്ക് കയറാം. ഡെക്ക് ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ ട്രെയിനി ഒ എസ് ആയിട്ടാണ് ജോലി ലഭിക്കുന്നത്. O S means ordinary seaman. നേരെ മറിച്ച് എഞ്ചിൻ ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലോ ട്രെയിനി വൈപ്പർ ആയിട്ടായിരിക്കും ജോലി ലഭിക്കുക. സി സി എം സി കോഴ്സാണ് എടുക്കുന്നതെങ്കിൽ പേരിൽ പറഞ്ഞതുപോലെ തന്നെ മെറിറ്റൈം കാറ്ററിംഗിലുള്ള സർട്ടിഫൈഡ് കോഴ്സ്. അപ്പോൾ ഗാലി ഡിപ്പാർട്ട്മെന്റിലേക്കാണ് C C M C course പഠിച്ചവർക്ക് ജോലി ലഭിക്കുക. ഗാലി ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ സി സി എം സി പഠിച്ചവർക്ക് ജനറൽ സ്റ്റുവാർഡ് ആയിട്ടാണ് ജോലി ലഭിക്കുന്നത്. ജനറൽ സ്റ്റുവാർഡ് എന്ന് പറയുന്നത് ചീഫ് കുക്കിന്റെ അണ്ടറിലാണ് വരുന്നത്. അപ്പൊ ചീഫ് കുക്കിനെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും ഈ ജനറൽ സ്റ്റുവാർഡിന്റെ ജി എസിന്റെ ഡ്യൂട്ടി. ടെൻത്ത് ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ളവർക്ക് merchant നേവിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കോഴ്സസ് ഉണ്ട് എന്ന് അറിഞ്ഞല്ലോ. ഇനി കോഴ്സ് എവിടുന്ന് പഠിക്കുക, ഏതാണ് ബെസ്റ്റ് കോളേജസ്? അപ്പോൾ ഒരു കോളേജ് ബെസ്റ്റ് ആയിട്ടുള്ളത് ന്യൂസി ആണ്, National Union of Seafarers of India. ഇത് സെറ്റിൽ ചെയ്തിരിക്കുന്നത് ഗോവയിലാണ്. ഇവിടെ അഡ്മിഷൻ എടുക്കണമെങ്കിൽ എൻട്രൻസ് വഴിയാണ് ഇവിടെ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. ടെൻത്ത് ബേസ് ആയിരിക്കും ഫുൾ എൻട്രൻസും വരുന്നത്.
ഇയർലി രണ്ട് എക്സാം ആണ് ഉണ്ടാവുന്നത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസുകളും ഇപ്പോൾ ആവശ്യമുള്ളവർക്ക് ന്യൂസിയുടെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴാണ് എൻട്രൻസ് എക്സാം നടക്കുന്നത്, അതുപോലെ അതിലേക്ക് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് എപ്പോഴാണെന്നൊക്കെ അറിയാൻ പറ്റും. മെയിൻലി ഞാൻ പറഞ്ഞല്ലോ, വർഷത്തിൽ രണ്ട് എക്സാം നടക്കുന്നുണ്ട്. ടെൻത്ത് ബേസ് ആയതുകൊണ്ട് തന്നെ എൻട്രൻസും പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുന്നത് തന്നെയായിരിക്കും. അടുത്തത് ഡ്യൂറേഷൻ ഓഫ് the course. എത്ര മാസം പഠിക്കണം? ഈ രണ്ട് കോഴ്സ് ആയി കഴിഞ്ഞാലും വെറും ആറ് മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിച്ചിറങ്ങാൻ പറ്റും. ഇത് പഠിക്കുന്ന സമയത്ത് ഇതിലെ തിയറിയും അതുപോലെ പ്രാക്ടിക്കലും ഇൻക്ലൂഡഡ് ആണ്. ഇനി കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എക്സാം കണ്ടക്ട് ചെയ്യും. എക്സാമിൽ തിയറി, ഓറൽ, അതുപോലെ പ്രാക്ടിക്കലാണ് എക്സാംസ് വരുന്നത്. ഇനി എക്സാംസ് ഒക്കെ ക്ലിയർ ചെയ്ത് റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ടോപ്പിലാണ് വരുന്നതെങ്കിൽ നല്ല കമ്പനീസിൽ തന്നെ പ്ലേസ്മെന്റ് കിട്ടും. പാസ്സായ എല്ലാവർക്കും തന്നെ ന്യൂസി പ്ലേസ്മെന്റും കൊടുക്കുന്നുണ്ട്. G P rating course complete ചെയ്ത ആൾക്കാർക്ക് ഇന്റർവ്യൂവിന്റെ സമയത്ത് തീരുമാനിക്കാം എഞ്ചിൻ സൈഡിലേക്ക് പോകണോ ഡെക്ക് സൈഡിലേക്ക് പോകണോ എന്നുള്ളത്. എഞ്ചിൻസും കാര്യങ്ങളൊക്കെ, അതായത് ടെക്നിക്കൽ സൈഡ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഷുവർ ആയിട്ടും അവർക്ക് എഞ്ചിൻ ഡിപ്പാർട്ട്മെന്റ് എടുക്കാം. അല്ല ഓഫീസർ സൈഡൊക്കെയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അവർക്ക് ഡെക്ക് സൈഡിലേക്കും പോകുന്നതാണ്. ഈ ഒരു റാങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങൾക്ക് പിന്നെ പ്രൊമോഷൻ ലഭിക്കുന്നതായിരിക്കും. എക്സ്പീരിയൻസ് ആണല്ലോ ഒരാളെ പെർഫെക്റ്റ് ആക്കുന്നത്. ഈ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ ലക്ഷത്തോളം അടുത്തായിരിക്കും നിങ്ങൾക്ക് ഫീസ് വരുന്നത്. ഞാനിങ്ങനെ ന്യൂസിൽ തന്നെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയാൻ കാരണം ന്യൂസിൽ പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസിനൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള കാര്യമാണ്. നോർമൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നതെങ്കിൽ അവിടെയൊക്കെ പ്ലേസ്മെന്റ് എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റൂല. അപ്പം നിങ്ങൾ പ്ലേസ്ഡ് ആയിട്ടില്ല എങ്കിൽ ഈ കോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെയും എക്സ്ട്രാ എമൗണ്ട് സ്പെൻഡ് ചെയ്ത് ഏജന്റ് വഴിയൊക്കെ നിങ്ങൾ ഷിപ്പിലേക്ക് ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ പഠിക്കുമ്പം തന്നെ നല്ലൊരു കോളേജസിൽ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്കത് അത്രയും ബെനിഫിറ്റ് അല്ലേ? മറ്റ് കോളേജസും ഈ രണ്ട് കോഴ്സസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. B P Marine, H I M T, ആമറ്റ്, Anglo Eastern ഇവിടെയൊക്കെ ഈ കോഴ്സസ് നടക്കുന്നുണ്ട്. പക്ഷെ പ്ലേസ്മെന്റ് അത്രത്തോളം ഫ്രീ ആയിട്ട് അഷുറൻസ് അവർ കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ന്യൂസിൽ തന്നെ പറഞ്ഞത്. ഞാനിങ്ങനെ ന്യൂസിൽ തന്നെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയാൻ കാരണം ന്യൂസിൽ പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസിനൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള കാര്യമാണ്. നോർമൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നതെങ്കിൽ അവിടെയൊക്കെ പ്ലേസ്മെന്റ് എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റൂല. അപ്പം നിങ്ങൾ പ്ലേസ്ഡ് ആയിട്ടില്ല എങ്കിൽ ഈ കോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെയും എക്സ്ട്രാ എമൗണ്ട് സ്പെൻഡ് ചെയ്ത് ഏജന്റ് വഴിയൊക്കെ നിങ്ങൾ ഷിപ്പിലേക്ക് ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ പഠിക്കുമ്പം തന്നെ നല്ലൊരു കോളേജസിൽ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്കത് അത്രയും ബെനിഫിറ്റ് അല്ലേ? ഈ രണ്ട് കോഴ്സ് പഠിച്ചിട്ടാണെങ്കിലും നിങ്ങൾ സാധാരണ ഒരു കമ്പനിയിലാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ ടു ഹൺഡ്രഡ് ഡോളർ തൊട്ടിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് സാലറി ഉണ്ടാവും. കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കമ്പനീസിലൊക്കെയാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ ഫോർ ഹൺഡ്രഡ് തൊട്ടിട്ട് ഫൈവ് ഹൺഡ്രഡ് ഡോളർ വരെയായിരിക്കും നിങ്ങളുടെ സ്റ്റാർട്ടിങ് സാലറി. അത് പിന്നെ നെക്സ്റ്റ് ഷിപ്പ് ആവുന്ന സമയത്ത് എക്സ്പീരിയൻസ് കൊണ്ട് അത് ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും. ടെൻത്ത് കഴിഞ്ഞിട്ട് merchant navy എന്ന് പറഞ്ഞ് ആലോചിച്ച് നിൽക്കുന്നവർക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you, by.